പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ LOVE THE QURAN MASTERS എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരാധന എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. മുസ്ലിമായ നാം എല്ലാവരും ഒരുപാട് ആരാധനകൾ ചെയ്യുന്നവരാണല്ലോ. എന്നാൽ നമ്മൾ ചെയ്യുന്ന ആരാധനകൾ അള്ളാഹുവിന്റെ അടുക്കൽ നിഷ്ഫലമായി പോകാതിരിക്കുവാൻ നാം ഒരുപാട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമസ്കാരത്തിലൂടെയും സക്കാത്തിലൂടെയും മറ്റു കർമ്മങ്ങളിലൂടെയും നമ്മൾ ചെയ്യുന്ന ആരാധനകൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ടും നിഷ്കളങ്കമായ മനസ്സോടുകൂടി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കാണല്ലോ ഇഖ്ലാസ് എന്ന് പറയുന്നത്. ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കുന്ന കർമ്മങ്ങൾ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നു. സൂറത്തുൽ ബയ്യിനയിൽ അള്ളാഹു പറയുന്നു, ഒമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. കീഴ്വണക്കം അള്ളാഹുവിനു മാത്രമാക്കിക്കൊണ്ട് നമ്മൾ ശുദ്ധ മനസ്കരായിക്കൊണ്ട് നമ്മൾ നമസ്കരിക്കുകയും സക്കാത്ത് ചെയ്യുകയും ചെയ്യുവാനല്ലാതെ അള്ളാഹു കൽപ്പിച്ചിട്ടില്ല. ഇതാണ് വക്രതയില്ലാത്ത മതം. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്നാണല്ലോ. നമ്മുടെ പ്രവർത്തനങ്ങൾ നിയ്യത്തനുസരിച്ചാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളിലും റിയാ ഉണ്ടായിരിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഈ റിയാ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ കാണുവാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കാണ് റിയാ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റിയാഇനെ ഒരു ചെറിയ ഷിർക്കായിട്ടാണ് ഉപമിച്ചിട്ടുള്ളത്. അശ്ശിർക്കുൽ അസ്ഗാർ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റിയാഇനെ ഉപമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളിൽ റിയാ ഇല്ലാതെ ശ്രദ്ധിക്കുക. ഞാൻ ഒരു കഥ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാർക്ക് പറഞ്ഞു കൊടുത്ത കഥയാണ്. 3 പേരുണ്ടായിരുന്നു. അതിലൊരാൾ വളരെ പണ്ഡിതനും പ്രബോധകനുമായ ഒരാളായിരുന്നു. രണ്ടാമത്തെയാൾ വളരെ ധനികനും ധർമ്മിഷ്ഠനുമായ ഒരാൾ. മൂന്നാമത്തെയാൾ രക്തസാക്ഷിയും. ഇവർ 3 പേരും മരണപ്പെട്ടപ്പോൾ ഉയർത്തെഴുന്നേൽപ്പിന്റെ കാലത്ത് അള്ളാഹു അവരെ നരകത്തിലിടാൻ കൽപ്പിച്ചു. എന്തിനായിരിക്കും അവരെ നരകത്തിൽ ഇടാൻ കൽപ്പിച്ചത്? ഒന്നാമത്തെയാൾ പണ്ഡിതൻ, അയാൾ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയായിരുന്നു. ഒരുപാട് അറിവുള്ള ആളാണെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കിക്കുവാൻ വേണ്ടി. രണ്ടാമത്തെയാൾ ധനികൻ, അയാൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം, അയാൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളെല്ലാം താനൊരു ഉദാരമനസ്കനാണ് എന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കുവാൻ വേണ്ടിയായിരുന്നു. മൂന്നാമത്തെയാൾ താൻ ഒരു ധീരനും പോരാളിയുമാണ് എന്ന് മറ്റുള്ളവരെ അറിയിക്കുവാൻ വേണ്ടിയായിരുന്നു മൂന്നാമത്തെയാളും ചെയ്തിരുന്നത്. അതുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളിൽ റിയാ കടന്നുകൂടി. അതുകൊണ്ടാണ് അവരെ നരകത്തിലിടാൻ അള്ളാഹു കൽപ്പിച്ചത്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഒരിക്കലും റിയാ വരാതെ സൂക്ഷിക്കുക. നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.